കേരളത്തിലെ മലയിടിച്ചിൽ കാരണം ഹെഡ്ലൈൻസിൽ വരാതെ പോയ ഒരു ഓ, സുപ്രീം കോടതി വിധിയുണ്ട്. അത് ഇന്നലെ വന്നതാണ്. വളരെ വലിയൊരു വിധി. കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച്, അതും ഏഴംഗങ്ങളുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച്. അത് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചാബും ആന്ധ്രയും ആ, നമ്മളുടെ scheduled caste scheduled tribe reservation ഉണ്ടല്ലോ, അതിനകത്ത് ഒരു റിസർവേഷൻ ഉണ്ടാക്കി. ഇപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ ജാതികൾ ചേർന്ന ഒരു ഷെഡ്യൂളാണ്. ആ ജാതിയിൽപ്പെട്ടവരുടെ schedule, scheduled caste, scheduled tribe. ഇതിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഇതിൽ അല്പം തണ്ടും തടിയും സാമ്പത്തിക സ്ഥിതിയും ഒക്കെ മെച്ചപ്പെട്ടവർ അവർ സംവരണത്തിൻ്റെ ആനുകൂല്യം കൂടുതൽ തട്ടിയെടുക്കുന്നു. ഞാൻ പറയുമ്പോൾ ഒരു ജാതി പറയുകയാണ്, ജാതി കുശുമ്പാണ് എന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പല ജാതികളുണ്ട്, ആ, പുലയനുണ്ട്, പറയനുണ്ട്, അങ്ങനെ പലവിധ ജാതികൾ. ഇതിൽ സപ്പോസ് പുലയർ കുറച്ചുകൂടെ ഒരു ഓർഗനൈസ്ഡ് കമ്മ്യൂണിറ്റിയാണ്, എണ്ണത്തിൽ കൂടുതലാണ്, അവർക്ക് റിസോഴ്സസ് ഉണ്ട്, ഇത് പറഞ്ഞു കൊടുക്കാൻ ആളുണ്ട്, സംവിധാനമുണ്ട്. ഇങ്ങനെ ആയി കഴിയുമ്പോൾ സ്ലോലി ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ റിസർവേഷൻ മുഴുവൻ പുലയന്മാർക്കായിട്ട് മാറും. ഷെഡ്യൂൾഡ് ട്രൈബിൻ്റെ ഒരു പ്രത്യേക, അത് ഉള്ളാടനാവാം, അല്ലെങ്കിൽ മലമ്പണ്ടാരം, ഇങ്ങനെ ആരെങ്കിലും ആവാം. അപ്പം അവർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് മുഴുവൻ അവർക്ക് കിട്ടുന്നു. അവരുടെ കൂട്ടത്തിൽ വിവരമില്ലാത്തവർ, വിദ്യാഭ്യാസം കുറവുള്ളവർ, അല്ലെങ്കിൽ സാമർഥ്യമില്ലാത്തവർ, അവർ പുറകിൽ തന്നെ കിടക്കും. ഇതിങ്ങനെ വർഷങ്ങളായിട്ട് കിടക്കുന്നു ഈ ഒരു ഡിസ്പാരിറ്റി. ശരിക്കും പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ ഒരു ക്രീമി ലെയർ ഉണ്ടായി വന്നു എന്ന് പറയണം ആലങ്കാരികമായിട്ട്. കോടതി അതല്ല അംഗീകരിച്ചത് കേട്ടോ. കോടതി ക്രീമി ലെയറൊക്കെ ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അംഗീകരിച്ചത് അതല്ല. ഇത് അംഗീകരിക്കാമോ പാടില്ലയോ? അപ്പം നേരത്തെ ഒരു ജഡ്ജ്മെൻറ്റ് അഞ്ചംഗ ബെഞ്ചിൻ്റെ ഉണ്ട്, ആ, Chinnaiah versus state of Madras എന്ന് പറഞ്ഞ പഴയൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. റിസർവേഷൻ അൻപത് ശതമാനത്തിൽ കൂടരുത്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒൻപതംഗ ബെഞ്ച് ഇന്ദിരാ സാഹ്നി എന്ന് പറഞ്ഞൊരു കേസിൽ അവർ റിസർവേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ നടുക്കാണ് ചിന്നയ്യയ്ക്ക് മുകളിലും ഇന്ദിരാ സാഹ്നിക്ക് താഴെയുമായിട്ട് നിൽക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റാണ് ഏഴംഗ ബെഞ്ചിൻ്റെ. ചിന്നയ്യ അഞ്ചംഗ ബെഞ്ചായിരുന്നു, ഇന്ദിരാ സാഹ്നി ഒമ്പതംഗ ബെഞ്ചായിരുന്നു, ഇത് ഏഴംഗ ബെഞ്ചാണ്. ഇവർ ലിമിറ്റഡ് കാര്യമാണ് നോക്കിയത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് പറയുന്നതിനുള്ളിൽ വീണ്ടും ഒരു വിഭജനം നടത്താൻ സർക്കാരിന് അവകാശമുണ്ടോ ഇല്ലയോ, ഇത്രയുമാണ് നോക്കിയത്.
പരിശോധിച്ച് നോക്കിയിട്ട് അവർ പറഞ്ഞു അത് ചെയ്യാം, സർക്കാരിന് ചെയ്യാം. ഇതിൽ പ്രധാന തടസ്സം വന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ഒ ബി സിക്ക് സംവരണമുണ്ട്. എന്താ ഒ ബി സി എന്ന് വെച്ചാൽ അതർ ബാക്ക്വേർഡ് ക്ലാസ്, കാസ്റ്റല്ല ക്ലാസ്സാണ്. അപ്പോൾ അതർ ബാക്ക്വേർഡ് ക്ലാസ് ഷെഡ്യൂളിൽ വരുമ്പോഴോ ഷെഡ്യൂൾഡ് കാസ്റ്റ്, അവിടെ കാസ്റ്റും മറ്റിടത്ത് ക്ലാസ്, ഇത് തമ്മിൽ വ്യത്യാസമില്ലേ? ഉണ്ട്. അപ്പോൾ ഇവരെ ഒരേപോലെ ഒരേ കൊട്ടയിൽ ഇവരെ പരിഗണിക്കാമോ, ഒരു ബ്രാക്കറ്റിൽ കൂട്ടിയിടാമോ? പാടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചു. പാടില്ല എന്നല്ല പറഞ്ഞത്, ഇവരെ വേറെ വേറെയായി ട്രീറ്റ് ചെയ്താൽ അത് ഭരണഘടനാ വിരുദ്ധമാണോ ആകുമോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു കോടതി. വേറെ വേറെയായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞതും വേറെ ആക്കിയാൽ അതിൽ തെറ്റുണ്ടോ എന്ന് ചോദിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ആ വ്യത്യാസമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഗവൺമെൻറ് ഒരു കാര്യം ചെയ്തു, അത് ശരിയാണോ തെറ്റാണോ, ഭരണഘടനയ്ക്കുള്ളിൽ നിൽക്കുന്നതാണോ, ഇതാണ് സുപ്രീം കോടതി പരിശോധിച്ചത്. ഭരണഘടനയ്ക്കുള്ളിൽ നിൽക്കുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ ആ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് എഴുതിയതിൻ്റെ ഓപ്പറേറ്റീവ് പാർട്ട് മാത്രം എടുത്താണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ഈ ജഡ്ജ്മെൻറ്റ് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് പേജുണ്ട്. ഏഴ് ജഡ്ജിമാരിൽ രണ്ട് പേരൊഴിച്ച് ബാക്കി അഞ്ച്, മൂന്ന് പേര് ഒരു ജഡ്ജ്മെൻറ്റ് എഴുതി, ബാക്കി നാല് പേര് വെവ്വേറെ ജഡ്ജ്മെൻറ്റ് എഴുതി. അപ്പോൾ നാല് ഒന്നും അഞ്ച് ജഡ്ജ്മെൻറ്റ്. ഇതുമായിട്ട് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പേജുകളുണ്ട്. അത് ഇന്നലെയാണ് സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. അത് വായിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് നിങ്ങളോട് പറയാൻ മാസങ്ങളെടുക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഏതായാലും ജഡ്ജ്മെൻറ്റുകളെല്ലാം ഒരേ ഇതിലാണ്, നിഗമനത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എത്തിച്ചേർന്ന വഴികൾ വ്യത്യസ്തമാണ് കേട്ടോ. വഴികൾ വ്യത്യസ്തമാണെങ്കിലും ഒരേ നിഗമനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെയാണ്. ഒരു ജഡ്ജി മാത്രം ഈ നിഗമനത്തിലെത്തിയില്ല, നേരെ തിരിച്ചെഴുതി. അപ്പോൾ ഏഴ് പേരിൽ ആറ് is to ഒന്ന് എന്ന രീതിയിലാണ് ഈ ജഡ്ജ്മെൻറ്റ് നിൽക്കുന്നത്. ആറ് പേര് ഇത് വിഭജിക്കാമെന്നും ഒരാൾ അത് പാടില്ല എന്നും എഴുതി. ഇതാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം. ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് എഴുതിയ ജഡ്ജ്മെൻറ്റ്, ഞാൻ ചീഫ് ജസ്റ്റിസ് വേറെ രണ്ട് പേർക്കും കൂടെ ചേർന്ന് കോമണായിട്ട് എഴുതിയ ജഡ്ജ്മെൻറ്റാണ്. അതിൽ നിന്ന് അതിൻ്റെ ഓപ്പറേറ്റീവ് പോർഷൻ ഞാൻ എടുത്തിട്ട് അതൊരു നാല് പേജേ ഉള്ളൂ, ഓപ്പറേറ്റീവ് പാർട്ട് മാത്രം. മൊത്തം നൂറ്റി മുപ്പത്തി ഒൻപത് പേജുണ്ട് ചീഫിൻ്റെ ജഡ്ജ്മെൻറ്റ് മാത്രം. എത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ആലോചിച്ച് നോക്കും. ഏതായാലും ആ റിസ്ക് എടുത്തുകൊണ്ട് ഞാൻ വായിക്കാം. The objective of any form of affirmative action, including subclassification, is to provide substantive equality of opportunity for the backward classes. The state can subclassify inter alia based on inadequate representation of certain castes. However, the state must establish the inadequacy of representation of a caste or group is because of its backwardness. അപ്പോൾ സ്റ്റേറ്റ് ഒരു പഠനം നടത്തണം ആദ്യം. അതിൽ ചില ജാതികൾ പിന്നോക്കമാണ് എന്ന് കണ്ടെത്തണം. ഈ പിന്നോക്കമാണ് ആകാൻ കാരണം അവരെ മറ്റുള്ളവർ പിന്നോക്കമാണ് എന്ന് കരുതുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാവണം. രണ്ട് രീതിയിലാണ് പിന്നോക്കമാവാം. ഒന്ന്, എന്നെക്കൊണ്ട് കൊള്ളില്ലായിട്ടുണ്ട്, തലയ്ക്ക് ഒന്നുമില്ല, ഞാൻ പിന്നോക്കമായി പോകും. വേറൊന്ന്, ഞാൻ മിടുക്കനാണെങ്കിലും മറ്റുള്ളവർ സമർത്ഥമായിട്ട് കളിച്ചിട്ട് അവൻ മറ്റേ ജാതിയാണ് കേട്ടോ, തള്ളിക്കോ എന്ന് പറഞ്ഞ് എന്നെ തള്ളി പുറത്താക്കുക. അത് ചെയ്യുമ്പോഴാണ് ഞാൻ നിസ്സഹായനാവുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ O B C, S C, S T ഇതിൻ്റെയൊക്കെ റിസർവേഷൻ വരാനുള്ള കാര്യം എന്താ? ഹിസ്റ്റോറിക്കലി അവരെ സമൂഹം ഒന്ന് മാറ്റി നിർത്തിയിരുന്നു. അത് പല രീതിയിൽ വ്യാഖ്യാനിക്കാം നമുക്ക്. അത് അവരെ അടിച്ചു അമർത്തിയത്, ഞാൻ ആ വാക്കൊന്നും ഉപയോഗിക്കാതെ മാറ്റി നിർത്തിയിരുന്നു എന്ന് മാത്രം ഉപയോഗിക്കുന്നു. അതിൻ്റെ വിവാദത്തിലേക്ക് നമുക്ക് പോകണ്ട. എനിവേ, അവരെ ഒന്ന് പുറകിലാക്കി. അപ്പോൾ അവരെ ഒപ്പം കൊണ്ടുവരണ്ടേ? ഇതാണ് ഈ മുസ്ലിം റിസർവേഷൻ പാടില്ല, ക്രിസ്ത്യൻ റിസർവേഷൻ പാടില്ല എന്ന് എന്നെപ്പോലുള്ളവർ വാദിക്കുന്നത്. മുസ്ലിങ്ങൾ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം പോയി, അതിന് കാരണം എന്താ? മറ്റുള്ളവരല്ല, അവർ തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചു, ആ പള്ളിക്കൂടത്തിൽ പോകണ്ട, പഠിക്കണ്ട, ആ ഭരണഘടനയോട് രാജാവിനോട് വിധേയത്വം പാടില്ല, അല്ലാഹു ആണെല്ലാം, നിങ്ങൾ മദ്രസയിൽ പോയാൽ മതി എന്ന് പറഞ്ഞാൽ അവർ തന്നെ പിന്നോക്കമായി. എന്ത് ചെയ്യാം? പക്ഷേ അവർക്ക് സംവരണം, കേരളത്തിൽ അവർക്ക് സംവരണം കൊടുക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ഒരു കാരണവശാലും അവർക്ക് പഠിക്കാനൊരു തടസ്സം ഉണ്ടായിരുന്നില്ല, അവരെ ആരും മാറ്റി നിർത്തിയിട്ടില്ല, അൺടച്ചബിലിറ്റി ഇല്ല, ഒന്നുമില്ല. ഹിന്ദുക്കൾക്ക് മാത്രമായിരുന്നു ഈ അസ്പൃശ്യത. അത് ഹിന്ദുവിനകത്തെ അപ്പർ കാസ്റ്റിൽ നിന്ന് നേരിടേണ്ടി വന്നു ഒരു കാലത്ത്. ഇപ്പോഴത് നിലനിൽക്കുന്നുണ്ടെന്നല്ല എൻ്റെ വാദം. ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. ആ കാലത്ത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഈ പറഞ്ഞ ഷെഡ്യൂൾഡ് കാസ്റ്റിനെയും ബാക്ക്വേർഡ് കാസ്റ്റിനെയും ഒക്കെ മാറ്റി നിർത്തിയിരുന്നു.
അവരും അന്ന് തമ്പുരാക്കന്മാരായിരുന്നു. അപ്പം അവർക്ക് സംവരണം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പിന്നോക്കമായിപ്പോയവനെയാണ് നമ്മൾ ഒപ്പം കൊണ്ടുവരേണ്ടത്. ഞാൻ പുറകിൽ നിന്നോളാം എന്നൊരുത്തൻ പറഞ്ഞിട്ട് പുറകിൽ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് വിദ്യാഭ്യാസം വേണ്ട, ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി പോകണ്ടെന്ന് പറയും, ഇത്രയല്ലേ ഉള്ളൂ. അതിൻ്റെ പേരിൽ അവന് സംവരണം കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ സംവരണം അർഹിക്കുന്നില്ല, അതേസമയം ഇവർ അർഹിക്കുന്നു. അപ്പോൾ അടുത്ത condition, the state must collect data on the inadequacy of representation in the services of the state because it is used as an indicator of backwardness. അപ്പോൾ ഡാറ്റ കളക്ട് ചെയ്യണം സംസ്ഥാനം. ഇങ്ങനെ വേറെ കൃത്യം ചെയ്യണമെങ്കിൽ ആദ്യം അതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്യണം. ആ ഡാറ്റയുടെ ബേസിസിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇത് മാറ്റാം. Efficiency of administration must be viewed in a manner which promotes inclusion and equality as required by Article sixteen one. ഇത് നമ്മളെ ഈ സംവരണ ഡിബേറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ ബേസിക് പ്രശ്നം നോക്കിയിട്ടുണ്ട്. ബേസിക് ഫോൾട്ട് ലൈൻ എന്ന് പറയുന്നത് ഒന്ന്, ഇത് ഇനഡക്വേറ്റ് റെപ്രസെൻറ്റേഷൻ. അതായത് സർക്കാർ ജോലി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ വേണ്ട രീതിയിലുള്ള പ്രാതിനിധ്യം അവർക്കില്ല. എടുക്കുമ്പം മുഴുവൻ മുന്നോക്കക്കാരാകുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞില്ലേ, ഹൽവ ഉണ്ടാക്കുന്നിടത്ത് ദളിതൻ ഉണ്ടായില്ല എന്നൊക്കെ. അത് വാസ്തവത്തിൽ റെപ്രസെൻറ്റേഷൻ്റെ പ്രശ്നമൊന്നുമല്ല, അത് അങ്ങേരുടെ വേറൊരു പൊട്ടത്തരമാണ്. എന്തുമായിക്കോട്ടെ, സർക്കാർ ജോലി എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് ഈ രീതിയിലുള്ളവർ കുറവാണ്. അപ്പോൾ അത് ഇക്വാളിറ്റിയുടെ ഒരു പ്രശ്നമാണ്. ശരി, ഇക്വാലിറ്റി ശരിയാക്കാം എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ മെറിറ്റ് നമ്മൾ കളയേണ്ടി വരും, ഇല്ലേ? മെറിറ്റിൽ കുറവ് വരുന്നില്ലേ? ഇപ്പോൾ സംഗീത അധ്യാപകനുള്ള ഇൻ്റർവ്യൂ നടക്കുന്നു, യേശുദാസും ഉണ്ട്, ഒരു ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ഒരാളുമുണ്ട്. യേശുദാസ് ഒന്നാന്തരം, ആർക്കെങ്കിലും സംശയമുണ്ട്, അസാമാന്യനായ ഗായകനാണ്. പക്ഷേ റിസർവേഷൻ പോളിസി അനുസരിച്ച് മറ്റേ ആൾക്ക് കൊടുക്കേണ്ടി വരുന്നു. യേശുദാസിൻ്റെ അത്രയും പാട്ടുകാരനാണ്, പക്ഷേ യേശുദാസിൻ്റെ അടുത്തെങ്ങും എത്തില്ല. മ്യൂസിക് അധ്യാപകൻ്റെ തസ്തികയാണ് താൻ. മ്യൂസിക് അധ്യാപകൻ ഏറ്റവും മിടുക്കനായിരിക്കേണ്ടത് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ യേശുദാസിനെയല്ലേ സെലക്ട് ചെയ്യേണ്ടത്? അതെ. പക്ഷേ ഇയാൾക്ക് അവിടെ റെപ്രസെൻറ്റേഷൻ ഇല്ല. മ്യൂസിക് അധ്യാപകന്മാരുടെ കൂട്ടത്തിൽ ഷെഡ്യൂൾ ട്രൈബ് ആരുമില്ല. അതുകൊണ്ട് സർക്കാർ ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്നു.
ഇതാണ് റെപ്രസെൻറ്റേഷന് വേണ്ടിയിട്ട് മെറിറ്റ് വേണ്ടാന്ന് വയ്ക്കുന്ന അവസ്ഥ. ഇതൊക്കെ ആക്ച്വൽ നടക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, ഇതാണ് ഈ റിസർവേഷൻ ഡിബേറ്റിൻ്റെ അടിസ്ഥാനം. ആ അടിസ്ഥാനം നിൽക്കുമ്പോൾ തന്നെ കോടതികൾ പലതവണ അടിസ്ഥാനം തന്നെ മാറ്റി വ്യാഖ്യാനിച്ചു. ആദ്യമൊക്കെ കോടതികൾ പറഞ്ഞു ശരിയാണ്, റിസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇനഡക്വേറ്റ് റെപ്രസെൻറ്റേഷനും മെറിറ്റും അല്ലെങ്കിൽ ഇക്വാലിറ്റിയും മെറിറ്റും ചേർന്ന ഒരു ക്ലാഷാണ് എന്ന് സമ്മതിച്ചിരുന്നു. പിന്നെ അവർ പറഞ്ഞു അതങ്ങനെ അല്ല, വാസ്തവത്തിൽ അങ്ങനെ അത് കാണരുത്, മെറിറ്റ് നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നില്ല, മെറിറ്റേ സാക്രിഫൈസ് ചെയ്യുന്നില്ല, റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് മെറിറ്റ് ഉറപ്പ് വരുത്തിയാണ് കൊടുക്കുന്നത്. കാരണം ഇയാൾ അതുപോലെ തന്നെ ക്വാളിഫൈഡാണ്. ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളിനെ നമ്മൾ റിസർവേഷൻ കാറ്റഗറിയിൽ പെടുത്തി കയറ്റി വിടുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ജില്ലാ കളക്ടർ I A S കൊടുക്കുന്നു. I A S കൊടുക്കാൻ നേരത്ത് ആ ഷെഡ്യൂൾഡ് കാസ്റ്റിന് ആയതുകൊണ്ട് ഒരു I A S കൊടുത്തേക്കാം എന്നാരും തീരുമാനിക്കുന്നില്ല. I A എസിൽ പ്രവേശിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ കൂടുതൽ ചെയ്തു കൊടുക്കുന്നു, അവരുടെ കൂട്ടത്തിൽ നിന്ന് കൂടുതൽ I A എസുകാർ വരുന്നു. അങ്ങനെ ഈ debate, equality versus merit debate മെല്ലെ സുപ്രീം കോടതി ഇല്ലാതാക്കി ഇല്ലാതാക്കി കൊണ്ടുവരുന്നു ഓരോ ജഡ്ജ്മെൻറ്റിലൂടെ, വളരെയധികം സൂക്ഷിച്ച് സാവധാനം. അതിൻ്റെ ഒരു സ്പെഷ്യൽ ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റാണ് ഈ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ജഡ്ജ്മെൻറ്റ്. ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ പഠനം നടത്തി ഷെഡ്യൂൾ കാസ്റ്റിലോ ഷെഡ്യൂൾ ട്രൈബിലോ ഒരു പ്രത്യേക കാറ്റഗറിക്ക് കൂടുതൽ കിട്ടുന്നുണ്ട് എന്ന് തോന്നിയാൽ അവരുടെ ഒന്ന് കുറച്ചുകൊണ്ട് കിട്ടാത്ത ആളുകൾക്ക് കൊടുക്കാനുള്ള പ്രൊവിഷൻ സർക്കാരിന് ചെയ്യാൻ പറ്റും. കേരളത്തിൽ ഷെഡ്യൂൾ ട്രൈബായിട്ട് സൂത്രത്തിന് കയറി പോകുന്നൊരു കമ്മ്യൂണിറ്റിയാണ് സി എസ് ഐ. അതിനകത്തെ പലരും ഷെഡ്യൂൾ ട്രൈബ് റിസർവേഷനുള്ളവരാണ്. അവർ കാര്യം സി എസ് ഐക്കാരാണ്, പക്ഷേ ഷെഡ്യൂൾഡ് ട്രൈബാണ്. അത് അതിൻ്റെ ഒരു പ്രൊസീജിയറുണ്ട്, അത് പറയാൻ പോയി കഴിഞ്ഞാൽ വളരെ വലിയ കഥയാണ്. അപ്പോൾ അങ്ങനെ അനർഹമായ ആനുകൂല്യം നേടുന്ന ആൾക്കാർ ഷെഡ്യൂൾ ട്രൈബിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ തന്നെ കേരളത്തിലുണ്ട്. ഇതെല്ലാം മെല്ലെ പുറത്തു വരും ഇക്കാര്യത്തിൽ ഒരു പഠനം നടത്തിയാൽ. അതുകൊണ്ട് കേരള സർക്കാർ ഇങ്ങനെയൊരു പഠനം നടത്തും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇത് നമ്മുടെ മൊത്തം റിസർവേഷൻ ഡിബേറ്റിനെ വേറൊരു തലത്തിലേക്ക് എത്തിക്കും എന്നുള്ളതിൽ സംശയമില്ല.
ജാതി ജനഗണന എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യത്തിനും ഒരു കുത്ത് ഈ ജഡ്ജ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. കാരണം ജാതി കണക്കെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചില കണക്ക് ഞങ്ങൾക്കും പറയാനുണ്ട് എന്നാണ് സുപ്രീം കോടതിയുടെ മെസ്സേജ്. Thank you.